അള്ളാന്റെ റസൂല് പറയുകയല്ലയോ, ഈ കൊച്ചിക്കായലിന്റെ തീരത്ത് കിടക്കുന്ന രാവിലെയും വൈകുന്നേരവും കടലിന്റെ തിരഭാഗത്ത് ആഞ്ഞടിച്ചിട്ട് കരയിലേക്ക് വന്ന് തലതല്ലി തിരിച്ചു പോകുന്ന പതിനായിരക്കണക്കിന് തിരമാലകളെ കണ്ടിട്ടുണ്ടോ? ഈ ആയത്ത്, ഈ ഹദീസ് നിങ്ങൾ മനസ്സിൽ ഓർത്തു വെക്കണം. മുഹമ്മദ് കബീർ ഇവിടെ നിന്ന് പോയാലും അള്ളാന്റെ റസൂല് പറയാ, ലൈസ മിന ലൈലത്തിന് ഇല്ലാ വൽ ബഹ്റു യുസ്റഫു ഫിഹാ. ഒരൊറ്റ രാത്രി പോലും കിടക്കുന്നില്ല, ഒരൊറ്റ രാത്രി പോലും കടന്നു പോകുന്നില്ല. ഇല്ലാ വൽ ബഹ്റു യുസ്റഫു ഫിഹാ. ഈ കടലിന്റെ തിരമാലകൾ ആകാശത്ത് നിന്ന് പാതിരാ സമയത്ത് എറണാകുളത്തുകാരെ ഈ കൊച്ചിക്കായലിന്റെ തീരത്ത് കിടക്കുന്ന അറബിക്കടലിന്റെ തിരമാലയുടെ ആരവം മുഴുവനും താരാട്ട് പോലെ കേട്ടുറങ്ങുന്നവര്, നിങ്ങൾ അറിയാത്തൊരു പരമസത്യമുണ്ട്. ലൈസമിൻ ലൈലത്തിനൊരൊറ്റ രാത്രി പോലും കഴിഞ്ഞു പോയിട്ടില്ല, ഇനി കഴിയുകയുമില്ല, ഇനി കഴിയാതിരിക്കുകയുമില്ല. ഓരോ രാത്രി പാതിരാത്രി നമ്മുടെ കടപ്പുറയിൽ കിടക്കുമ്പോ വൽ ബഹ്റു യുശ്റഫു ഫിഹാ, ഈ കടലിന്റെ തിരമാല ആകാശത്തോളം ഉയർന്നു നിന്നിട്ട് എത്ര പ്രാവശ്യമാ തലാതമറ. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണിത്. ഒരു രാത്രി മൂന്ന് പ്രാവശ്യം കടലിന്റെ തിരമാലകൾ ആകാശത്തോളം ഉയർന്നു നിന്നിട്ട് അയ്യന്തകി അലൈഹിം അള്ളാഹുവിനോട് ചോദിക്കും, അല്ലാഹുവേ, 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 ഈ തമ്മാടി കൂട്ടത്തിനെ ഞാൻ നശിപ്പിക്കട്ടെ എന്ന് ചോദിക്കാട് കൊച്ചിക്കാരിന്റെ തീരത്ത് സ്വച്ഛന്തമായി ഉറങ്ങുന്ന അറബിക്കടലിന്റെ തിരമാലയുടെ ആരവത്തിന്റെ ഭാഷ അറിയില്ലെങ്കിൽ ആ തിരമാലയുടെ ഹുങ്കാര ശബ്ദത്തിന്റെ നിശബ്ദമായ വാചാരതയില്ലാത്ത മൗനത്തിന്റെ ഭാഷ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരികയാണ്. എല്ലാ രാത്രിയിലും നിങ്ങൾ നെട്ടൂര് കിടന്നുറങ്ങുമ്പോ ആകാശത്തോളം ഉയർന്നിട്ട് തിരമാല ചോദിക്കും, അല്ലാഹുവേ, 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 എന്തൊക്കെയാലേ ഞാനിവരെ നശിപ്പിക്കട്ടെ അല്ലാ എന്ന് ഒരു രാത്രി മൂന്ന് പ്രാവശ്യം കടല് ചോദിക്കാട് ഒരു രാത്രി പോലും കടക്കുകയില്ല. പക്ഷേ അല്ലാഹു പറയാ, അള്ളാന്റെ റസൂല് പറയുകയാ, ആ സമയത്ത് തിരമാല ആകാശത്തേക്ക് ഉയർന്നിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോ ഫയകുഫഹുമുല്ലാഹു ബിമന്നിഹി വകറമിഹി, പടച്ചറപ്പവന്റെ ഔദാര്യം കൊണ്ട് അവന് നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ല പറയും, വേണ്ട കടലേ വേണ്ട വേണ്ടാന്ന് പടച്ചറപ്പ് തടഞ്ഞു നിർത്തിയിരിക്കുകയാ, അള്ളാഹു തടഞ്ഞു നിർത്തിയിരിക്കുകയോ. അതുകൊണ്ടാണ് ഈ കടല് നിങ്ങളുടെ മുകളിലേക്ക് വരാത്തതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.
ഇതൊക്കെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിരന്ന് കിടക്കുകയാ. ഇതൊന്നും നമ്മൾ അറിയില്ലല്ലോ സഹോദരങ്ങള്, ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ലല്ലോ സഹോദരങ്ങള്. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടാ, ഏത് ഔദാര്യം? അള്ളാഹുടെ ഔദാര്യം കൊണ്ടല്ലേ ഇന്ന് നമ്മൾ എറണാകുളത്ത് ജീവിക്കുന്നത്. ഇന്തോനേഷ്യയുടെ സുമാത്രയിൽ നിന്ന് ആദ്യമായി സുനാമി എടുക്കുമ്പോ ഒരു മണിക്കൂറിൽ തൊള്ളായിരത്തി അറുപത് കിലോമീറ്റർ സ്പീഡിലാ തിരമാല പാഞ്ഞു വന്നത്. ആ പാഞ്ഞു വന്ന തിരമാല കടൽ തീരത്തിലേക്ക് കരയിലേക്ക് അടുത്തപ്പോ അതിന്റെ സ്പീഡ് നൂറ്റി അറുപതായി കുറഞ്ഞു പോയി. അതുകൊണ്ടാണ് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയുടെ തീരപ്രദേശത്ത് മാത്രം ദുരന്തം കണ്ടവസാനിച്ചത്. അത് ഉത്ഭവിച്ച സമയത്ത് ഏത് സ്പീഡാണോ അതേ സ്പീഡിലെങ്ങാനും സുനാമിയുടെ തിരമാല കടന്നു വന്ന ഈ കേൾക്കാട് ഈ ഭൂമിയുടെ ഭൂമുഖത്തിന്റെ മുമ്പിൽ നിങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. കാരണം എന്തെന്നറിയോ? എല്ലാം തകർന്ന് തരിപ്പണമായി, എല്ലാം തകർന്ന് തരിപ്പണമാകും. അതുകൊണ്ട് സഹോദരങ്ങളെ, വസനവാതു സലാസിലേ, ഭൂകമ്പങ്ങൾ വികരിക്കുമ്പോ നിങ്ങളെ ജീവിതത്തിൽ നന്നാവണേ, എല്ലാം തകർന്ന് തരിപ്പണമാകും. വിദുരർ വിരഹികൾ നാമെല്ലാം ചിരവിരഹിതരല്ലയോ? വാനവും ഭൂമിയും, വാനവും ഭൂമിയും നമ്മൾ ഈ വിരഹത്തിന്റെ ദുഃഖത്തോടെ കടിച്ചമർത്തി സ്വന്തക്കാരുടെ മയ്യത്തിന്റെ മുകളിലൂടെ ഓടി നടക്കേണ്ടി വരും. ചിരവിഗതരല്ലയോ? ഭാരവും ഭാരവും ഉരുകുന്നു ഉരുളുന്നവയും മണ്ടൊരു വിരഹം ചേർത്തൊരു വിഷാദ ചൂടാൽ എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. പ്രണയവും ദുഃഖവും വല്ലായ്മകളും വഴക്കും പിണക്കവും എല്ലാം ഒടുങ്ങി. വഴക്കില്ല വക്കാണമില്ല. ചൊല്ലിപ്പകർത്തും കവിതയും കൈത്തണ്ട മിന്നിച്ച കൊച്ചു കടികാര മന്ത്രവും. തീ പിടിക്കുന്നു ചക്രവാളം കരിയുന്നു, ചാരമായി ചന്ദ്രനും സൂര്യനും താരവും എല്ലാം തകർന്ന് തരിപ്പണമായി. അയ്യപ്പ പണിക്കര് പറഞ്ഞതാണ്, കാളിദാസന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ ജീനിയസ് എന്ന് പിശുക്കനായ പിശുക്കനായ നാരായണൻ നായരെ കൊണ്ട് പറയിപ്പിച്ച ആളാണ്. പിശുക്കനായ കൃഷ്ണൻ നായർ പറഞ്ഞ ആളാണ് അയ്യപ്പ പണിക്കർ. അയ്യപ്പ പണിക്കരുടെ വാക്കാണ് ഇതെല്ലാം കഴിഞ്ഞു. പ്രണയവും ദുഃഖവും വഴക്കും വല്ലായ്മകളും വഴക്കും വക്കാണവും ചൊല്ലിപ്പകർത്തു കവിതയും കൈത്തണ്ട മിന്നിച്ച കൊച്ചു ഘടികാര മന്ത്രവും. തീ പിടിക്കുന്നു ചക്രവാളം കരിയുന്നു, ചാരമായി ചന്ദ്രനും സൂര്യനും താരവും. കേൾക്കുന്നു ഞാൻ നരക നിലവിളി, ഞാൻ എന്നെ നരകത്തിന്റെ നിലവിളി കേൾക്കാൻ തുടങ്ങി. ഈ ഘടികാരത്തിന്റെ തീ പിടിക്കുന്നു ചൊല്ലിപ്പകർത്തും കവിതയും കൈത്തണ്ട മിന്നിച്ച കൊച്ചു ഘടികാര മന്ത്രവും. അതേവരെ സഞ്ചരിച്ചിരുന്ന ഘടികാരത്തിന്റെ സൂര്യൻ നിശ്ചലമായി, സൂര്യന്റെ പ്രകാശം അപ്രത്യക്ഷമായി. കൊല്ലുമനലേഹാ ഫാൻ വയബ്കാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. എല്ലാം തകർന്ന് തരിപ്പണമാകും. വസനവാത്ത് സലാസിലേ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന സാസ് ക്രിയേഷൻ, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.